ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം നീഡി ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ടും ഈ അകൽച്ച കാണിക്കുന്നതിനും എല്ലാമായിട്ട് ആ ഒരു പേഴ്സണെ വീണ്ടും നിങ്ങളിലേക്ക് പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാനായിട്ടൊക്കെ ഒരുപാട് പേര് വളരെയധികം സങ്കടപ്പെട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരായിട്ട് കാണുന്നുണ്ട്. അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാതെ എന്താ പറയുക, ഉറക്കമില്ലാതെ വളരെയധികം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ, കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾക്ക് ദൈവം കൊണ്ടു തരുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ സ്റ്റക്നെസ് ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. മെയിനായിട്ട് നിങ്ങൾ വേറെ ഒരു കാര്യവും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ലൈഫിൽ ഒന്നും ഈ ഒരു പേഴ്സൻ്റെ അഭാവത്തിലായിരിക്കാം നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അപ്പോൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഈ കാര്യമാണ് ചോദിക്കുന്നത്, should wait or move on ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളോട് ഇപ്പോഴത്തേക്ക് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ലീസ്റ്റ് എക്സ്പെക്റ്റേഷൻ ചെയ്യൂ, നിങ്ങൾക്ക് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. കാരണം ഇവിടെ വന്നിട്ടുള്ളത് ഏസ് ഓഫ് സോർഡ്സ് ഉണ്ട്, സ്ട്രെങ്ത് കാർഡാണ് വന്നിട്ടുള്ളത്, കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഇപ്പം ഇങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടാവാനായിട്ട് പ്രധാന കാരണം അതൊരു യൂണിവേഴ്സ് പ്ലാൻ അനുസരിച്ച് വന്നിട്ടുള്ളതാണ്. ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ നിന്നും വരുന്ന ആ ഒരു വിഷമങ്ങൾ, കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ടാരറ്റ് കാർഡ്സ് കാണാനും ഇതിലേക്ക് എത്തിച്ചേരാനും മാനിഫെസ്റ്റേഷൻ എന്താണെന്നും നിങ്ങളുടെ ഓരോ type relationship, twin flame, karmic, soulmate ഇതെല്ലാം ഒരുപാട് ഈ ഒരു കണക്ഷന് സാധാരണ ഒരു കണക്ഷനായിട്ടല്ല ഇത് കാണുന്നത്. ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ ഈ ഒരു ജന്മത്ത് നിങ്ങൾക്ക് വരേണ്ട തന്നെ കണക്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് മുൻകൂട്ടി വിധിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യമാണ് അവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയില്ലേ, നമ്മളെ തലയെഴുത്ത് അങ്ങനെയൊക്കെ പറയില്ലേ. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് കൂടിച്ചേരണം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കർമ്മം അല്ലെങ്കിൽ ഒരു സംഭവം ഇവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും വന്ന ഒരു പേഴ്സണാണ് ഈ ഒരു പേഴ്സൺ എന്നാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് തന്ന ഒരു ബന്ധം തന്നെയാണ്. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് എന്താ പറയുക, കല്ലുകടികൾ ഉണ്ടാവും. ആദ്യത്തെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള പോലെയുള്ള കാര്യങ്ങളായിരിക്കില്ല പിന്നീട് അങ്ങോട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അത് ഞാൻ പറഞ്ഞില്ല, യൂണിവേഴ്സ് പ്ലാൻ പ്രകാരമാണ് നിങ്ങൾക്കത് തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചില കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ പല കർമ്മങ്ങളായിട്ട് ചെയ്ത് തീർക്കാനായിട്ടുള്ളതുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ എന്തായാലും ഉണ്ടാവുമെന്ന് കാണിക്കുന്നുണ്ട്. Because ഇവിടെ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ റീയൂണിയൻ ആയിട്ട് വരും. ഇതിൽ നിന്നും നിങ്ങൾ എന്താണോ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഇതിൽ നിന്നും വളരെ മാറ്റങ്ങൾ സംഭവിച്ച് നിങ്ങൾ എക്സ്പെക്റ്റേഷൻ ചെയ്തതിനെക്കാട്ടും അധികമായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ തിരിച്ചു കൊണ്ടുതരാനായിട്ട് പോകുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആലോചിച്ചിട്ട് നിങ്ങൾ അതിൽ തന്നെ സ്റ്റക്ക് ആവാണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്ന നല്ല നല്ല കാര്യങ്ങൾ, വേറെ എന്തെങ്കിലും ഓപ്ഷൻസോ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ മേ ബി യൂണിവേഴ്സ് തരുന്നുണ്ടായിരിക്കാം. ചില പ്രേക്ഷകർക്ക് യൂണിവേഴ്സായിട്ട് പല പല സൈനുകൾ കൊടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾ മുന്നോട്ട് പോകും. ഈ ഒരു കാര്യത്തെ നമ്മൾക്ക് ലീസ്റ്റ് എക്സ്പെക്റ്റേഷൻ കൊടുത്തിട്ട് നിങ്ങൾ ഒന്ന് ഇപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് മൂവ് ഓൺ ചെയ്യൂ. പന്ത് നിങ്ങളെ കോർട്ടിലേക്ക് തന്നെ വരും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴൊരു സിറ്റുവേഷൻ ബാലൻസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ട് ഇപ്പോഴത്തേക്ക് ജസ്റ്റ് ആ ഒരു കാര്യത്തിനെ വിട്ടിട്ട് നിങ്ങളുടെ കാര്യത്തെക്കുറിച്ചൊന്ന് ഫോക്കസ് ചെയ്തിട്ട് ഇപ്പോൾ തൽക്കാലം ഒന്ന് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറയുന്നുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അതിലൊന്ന് ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു സമയത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സാധാരണ കണക്ഷൻ അല്ല. ഈ ഒരു കണക്ഷന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും വേറെ പല രീതിയിലും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഈ ഒരു കണക്ഷൻ വയസ്സ് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണത്, നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ നിങ്ങൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ ആ ഒരു കണക്ഷൻസും സംഭവമൊക്കെ ആ ഒരു പേഴ്സണ് കിട്ടുന്നുണ്ടായിരിക്കാം. ആ ഒരു പേഴ്സണ് കിട്ടുന്നത് നിങ്ങളുടെ നെഗറ്റീവ് എനർജീസ് ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കും. കാരണം അതിൽ നിങ്ങൾ ഒട്ടും പോസിറ്റീവ് ആവാതെ ആ ഒരു പേഴ്സണെ തന്നെ തിങ്ക് ചെയ്ത് ആ ഒരു പേഴ്സൻ്റെ പിന്നാലെ പോയി നിങ്ങളുടെ പല ഓപ്പർച്യൂണിറ്റീസും ഇല്ലാതെ ആക്കി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഭയങ്കരമായിട്ടുള്ള ലാഗാണ് ഇവിടെ കിട്ടുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സണ് നിങ്ങൾ ആ പേഴ്സണ് ഒരു ടൈം കൊടുക്കണം, കുറച്ച് സ്പേസ് കൊടുക്കണം. നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ആ ആൾക്ക് കൊടുക്കാൻ ഒരു ഗ്യാപ്പ് കാര്യങ്ങൾ ഭയങ്കര നീഡിയായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ആ ഒരു രാവിലെ എണീക്കുമ്പോൾ മുതൽ ഉറങ്ങുന്ന വരേക്കും നിങ്ങൾക്ക് ആ ഒരു കാര്യം തന്നെയായിരിക്കും മനസ്സിലും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, ചില കാര്യങ്ങൾ നമ്മൾ അധികമായിട്ട് ആഗ്രഹിച്ചു, ആ സമയത്ത് നമുക്കത് കിട്ടിയില്ല, പിന്നെ നമ്മളത് വിട്ടു, ഓക്കെ ഇനി നമുക്കത് വിധിച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് വിട്ടു പോയിട്ട് വേറൊരു കാര്യത്തിലേക്ക് ഇൻവോൾവ് ആകുമ്പോഴായിരിക്കും ആ ഒരു കാര്യം നമ്മളിലേക്ക് തിരിച്ചെത്തുന്നത്. അതാണ് ദൈവത്തിൻ്റെ അതൊരു കളിയാണ് ദൈവത്തിൻ്റെ, അത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെ അതിൻ്റെ ഇരട്ടിയിലായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ടായിരിക്കാം. ഇവിടെയും അത് തന്നെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് ഇവിടെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വിട്ടു കൊടുക്കുന്നില്ല. കാരണം ഫോർ ഓഫ് പെൻഡക്കിൾസ് ഇവിടെ റിവേഴ്സ് ആണ്. നിങ്ങൾ ആ കാര്യത്തെ വിട്ടു കൊടുക്കുന്നുണ്ടായിരിക്കില്ല. പല ടാരറ്റ് കാർഡ്സ് കാണുമ്പോഴും നിങ്ങൾക്ക് ഇത് തന്നെയായിരിക്കും ഇൻഫർമേഷൻ ആയിട്ട് കിട്ടുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ റീഡിങ്, പേഴ്സണൽ റീഡിങ് പോകുമ്പോഴും നിങ്ങളോട് ഇത് തന്നെയായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. പക്ഷേ നിങ്ങൾ മനസ്സുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, ഞാനിത് ഒരിക്കലും വിട്ടുകൊടുക്കില്ല, ഗീവ് അപ്പ് ചെയ്യില്ല, വിട്ടു കൊടുക്കില്ല. അതാണ് ഇവിടെ കാണുന്നത് ഫോർ ഓഫ് പെൻഡക്കിൾസ്. ബാക്കിയുള്ളവർക്ക് കൊടുക്കില്ല എന്ന് നിങ്ങളായിട്ടൊന്നും എന്താ പറയുക ചെയ്യില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ആ ഒരു ഹോൾഡിങ്ങിൽ നിങ്ങൾക്ക് ഫുള്ള് നെഗറ്റീവ് എനർജീസ് ആണ് നിങ്ങൾക്ക് ചുറ്റും വലയം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു എനർജിയുടെ വൈബ്രേഷൻ ആയിരിക്കും ആ ഒരു വ്യക്തിയിലേക്കും പോകുന്നുണ്ടായിരിക്കുക. നിങ്ങളുടെ നെഗറ്റീവ് എനർജിയുടെ വൈബ്രേഷൻ അവിടേക്ക് കിട്ടുമ്പോൾ അവരൊരിക്കലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവരൊരിക്കലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ഒക്കെ let go ചെയ്ത് മൂവ് ഓൺ ചെയ്യൂ ഇപ്പോഴത്തേക്ക് എന്നാണ് യൂണിവേഴ്സിൻ്റെ ആൻസർ. എന്തായാലും ആ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഇരട്ടിയായിട്ടാണ് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നതെന്നാണ് ഇവിടെ എന്തായാലും കാണുന്നത്. കാരണം സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങളിപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതൊക്കെ ആ ഒരു രീതിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേണ്ട, എനിക്കിതൊന്നും വേണ്ട, ആ ഒരു കാര്യം മാത്രം മതി എന്നുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ വിട്ടു നോക്കൂ, എല്ലാം ശരിയാകും. വളരെയധികം ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. ചിലവർക്ക് ചില കാര്യങ്ങളിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ്, എന്തെങ്കിലും എന്താ പറയുക, വിവാഹാലോചനയല്ല, വിവാഹാലോചനയെല്ലാം കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഇവിടെ എന്തെങ്കിലും നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിലും വേറെ എന്തെങ്കിലും രീതിയിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് വന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ തന്നെയാണ്. കാരണം ഈ ഒരു കാര്യം വിട്ടു പോകില്ല. കാരണം നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ചില കർമ്മങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ റീയൂണിയൻ എന്തായാലും ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ ടു ഓഫ് പെൻറ്റിക്കിൾസിൽ കൺഫ്യൂഷൻ മാത്രമല്ല കാണുന്നത്, ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ അല്ല ഇത്. എന്താ പറയുക, ഇതൊരു on and of ബന്ധം എന്നൊക്കെ പറയില്ല, അതുപോലെ 8 ആണ്. നിങ്ങൾ ഓൾറെഡി ഞാനൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് ഇത് വിട്ടുപോകില്ല. ഇവിടെ ഒരു ഗ്യാപ്പ് വേറൊരു ഇതാണ് ഇപ്പോൾ 8 എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് തന്നെ ഇതിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിലും നിങ്ങളായിട്ട് പുറത്ത് ചാടുന്നുമില്ല എന്ന ചാടിക്കുന്നുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് എനിക്കിവിടെ കാണുന്നത്. ഇതിൽ നിന്നും നിങ്ങൾ ഒരിക്കലും വിട്ടു പോകുന്നില്ല. ആ ഒരു പേഴ്സണും നിങ്ങളെ സോൾ കണക്ഷൻ കൊണ്ട് ഒരിക്കലും വിട്ടു പോകില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇത് ഡിവൈനായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് നിങ്ങളോട് പേടിക്കേണ്ട. ഈ ഒരു പേഴ്സൺ എന്തായാലും തിരിച്ചു വരും.